നമസ്കാരം. അത്യാവശ്യം ആളുകളെ കയറ്റാൻ പറ്റിയ വലിയ വണ്ടി വേണമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പേരാണ് Toyota ഇന്നോവയുടേത്. അതിപ്പോൾ ക്രിസ്റ്റയായാലും ഹൈക്രോസ് ആയാലും മുടക്കുന്ന പണം ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ഇട്ട പോലെയാണ്. എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിച്ചാൽ അധിക നഷ്ടമൊന്നും കൂടാതെ പണം വാരാമെന്നതും ഇവയുടെ പ്രത്യേകതയാണ്. റീസെയിൽ വാല്യൂവിൻ്റെ കാര്യത്തിൽ Toyota പുലികളാണ്. രാജ്യത്ത് മിഡ് സൈസ് SUVകൾ ട്രെൻഡായതോടെ ഈ സെഗ്മെന്റിലെ ഇന്നോവയാവാൻ ജാപ്പനീസ് ബ്രാൻഡ് കൊണ്ടുവന്ന മോഡലാണ് അർബൻ ക്രൂയിസർ ഹൈറൈഡർ. സെഗ്മെന്റിലെ കൊറിയൻ ആധിപത്യം തകർക്കാനായിരുന്നു ടൊയോട്ടയുടെ പദ്ധതി. അതിനായി കാത്തുവച്ചത് സ്ട്രോങ് ഹൈബ്രിഡ്സ് എന്ന സാങ്കേതിക വിദ്യയുമായിരുന്നു. സംഭവം ഹിറ്റായി. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ പണം വാരാൻ തുടങ്ങി. 27 കിലോമീറ്റർ മൈലേജ് തന്നെയാണ് ഈ SUVയുടെ പ്രധാന ഹൈലൈറ്റ്. ഒപ്പം മോഡേൺ ഫീച്ചറുകളുടെ സമ്പന്നതയും മികച്ച ഡിസൈനും കൂടിയാകുമ്പോൾ സംഗതി കളറാകുന്നുണ്ട്. എന്നാൽ ഇന്നോവയ്ക്ക് കൂട്ടായി പുതിയ 7 സീറ്റർ SUV പുറത്തിറക്കാൻ Toyota ഒരുങ്ങുന്നതായാണ് വിവരം. റൂമിയോണും ക്രിസ്റ്റയും തമ്മിലുള്ള വിടവ് നികത്തുക എന്ന ഉദ്ദേശമായിരിക്കും ഈ സ്പോർട്ട് യൂട്ടിലിറ്റി വാഹനത്തിന് കമ്പനി സമ്മാനിക്കുക. ഇപ്പോൾ ഏവരും മനസ്സിലോർത്ത ഹൈറൈഡറിന്റെ 7 സീറ്റർ പതിപ്പിനെയാണ് വിപണിയിലെത്തിക്കാൻ കമ്പനി തയ്യാറെടുക്കുന്നത്. പങ്കാളിയായ മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയെ അടിസ്ഥാനമാക്കി പുത്തൻ 7 സീറ്റർ നിർമ്മിക്കുന്നതിന്റെ ബാക്കിപത്രമായിരിക്കും ഇത്. നിലവിൽ ഗ്രാൻഡ് വിറ്റാരയും ഹൈറൈഡറും എങ്ങനെയാണോ അതേ തന്ത്രം തന്നെയാണ് വരാനിരിക്കുന്ന 7 സീറ്റർ SUVയിലും ഇരു കമ്പനികളും പയറ്റാനൊരുങ്ങുന്നത്. 3 വരി ഹൈറൈഡറും അതുപോലെ തന്നെ മാരുതിയുടെ ഗ്ലോബൽ സി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി തന്നെയായിരിക്കും പണി കഴിപ്പിക്കുക. അധിക വരികൾ സ്ഥാപിക്കാൻ ഇതിന് നീളമേറിയ വീൽ ബേസ് ലഭിക്കുന്നതായിരിക്കും. ഡിസൈൻ്റെ അടിസ്ഥാനത്തിൽ അല്പം വ്യത്യസ്തമായ സമീപനമായിരിക്കും സ്വീകരിക്കുക. ഒപ്പം ഇന്റീരിയറിലും ചില മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കാം. അഡാസ് പോലുള്ള മോഡേൺ ടെക്കുകളാൽ മോഡൽ സമ്പന്നമായിരിക്കും. മെക്കാനിക്കൽ വശങ്ങളും സമാനമായിരിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. ഹൈറൈഡർ 7 സീറ്റർ പതിപ്പ് 1.5 ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോളിലും 1.5 litre strong hybrid petrol engine ഓപ്ഷനിലുമാകും വാങ്ങാൻ സാധിക്കുക. 5 സീറ്റർ ഹൈറൈഡറിലേതുപോലെ ടൊയോട്ടയ്ക്ക് ഹൈബ്രിഡ് എഞ്ചിനിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നതാണ്. പെർഫോമൻസ് കണക്കുകളിലേക്ക് നോക്കിയാൽ 1.5 litre naturally aspirated K15C mild hybrid petrol എഞ്ചിന് 102 BHP കരുത്തിൽ പരമാവധി 135 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഈ എഞ്ചിൻ മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്ഷനുകളിലാണ് തിരഞ്ഞെടുക്കാനാകുന്നത്. ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ strong hybrid 1.5 litre petrol engine പരമാവധി 116 BHP കരുത്തിൽ 141 NM torque വരെ വികസിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. E drive automatic gear box വഴി ഫ്രണ്ട് വീൽ ഡ്രൈവായാണ് SUV വരുന്നത്. 5 സീറ്റർ പെട്രോൾ ഓപ്ഷൻ ലിറ്ററിന് 19.39 മുതൽ 21.12 കിലോമീറ്റർ വരെയാണ് മൈലേജ് പറയുന്നത്. അതേസമയം ഹൈറൈഡർ ഹൈബ്രിഡ് ഓപ്ഷന് ലിറ്ററിന് 27.97 കിലോമീറ്റർ ഇന്ധനക്ഷമതയും Toyota അവകാശപ്പെടുന്നുണ്ട്. അതേസമയം CNG പതിപ്പുകൾ കിലോഗ്രാമിന് 26.6 കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് ടൊയോട്ടയുടെ അവകാശവാദം.
7 സീറ്ററിലേക്ക് മാറ്റുമ്പോൾ ഇന്ധനക്ഷമത ചെറുതായി ഒന്ന് കുറയാൻ സാധ്യതയുണ്ട്. എങ്കിലും പരമാവധി 26 കിലോമീറ്റർ വരെയെങ്കിലും നൽകും വിധമായിരിക്കും ഇത് ട്യൂൺ ചെയ്യുക. ഇപ്പോൾ E, S, G, V എന്നിങ്ങനെ 4 വേരിയന്റുകളിലായാണ് Toyota Urban Cruiser Hyryder വിപണിയിലെത്തുന്നത്. ആഭ്യന്തര വിപണിയിൽ ഈ ഒരു മിഡ് സൈസ് SUVക്ക് 11,14,000 രൂപ മുതൽ 20,19,000 രൂപ വരെയാണ് എക്സ് ഷോറൂം വില വരുന്നത്.